ഹലോ ഗൈസ്, ഇതാണല്ലേ ഇത് മണ്ണ മണ്ണെടുക്കാൻ പോയേക്കാണ്. ഇപ്പം തന്നെ വരും. അതിൻ്റെ കൂടുണ്ടാക്കിക്കൊണ്ടിരിക്കണത്. മണ്ണെടുക്കാൻ പോകാൻ പറന്നു പോയേ. ഉണ്ടാ വന്നു. അടുത്ത മണ്ണ് കൊണ്ട് വെച്ചേ. വീണ്ടും പോയിട്ടുണ്ട്. ഇനി അടുത്ത മണ്ണായിട്ട് വരും ഇപ്പം തന്നെ. എന്താല്ലേ കറക്റ്റ് ഉണ്ടാക്കി, എത്രയോ പെട്ടെന്ന് ഉണ്ടാക്കണത്. ഈ സൈഡ് അടിയത്തെ സൈഡ് ഇപ്പം ഇന്നുണ്ടാക്കിയതാണ്. മറ്റത് ഒരു രണ്ട് കൂടാന്ന് തോന്നുന്നു. പോയി അടുത്ത വരും. ഏകദേശം കൂടിൻ്റെ പണി തീരാറായിട്ടോ. നോക്കിയാ ഉണ്ടോ? ഐസ്, ഇത്ര പെട്ടെന്നാ പരിപാടി. ഇപ്പോൾ വരും, മണ്ണെടുക്കാൻ പോയേക്കാ. മണ്ണെടുത്ത് വരട്ടെ. ഞാനിപ്പോൾ കാപ്പി പിടിച്ച് ഞങ്ങൾ പണി കഴിഞ്ഞിരിക്കുന്ന അരമണിക്കൂറിനുള്ളിലാണ് ഇതിൻ്റെ പകുതി പൂർത്തിയാക്കിയത് കേട്ടോ. എത്തി. എന്താ അല്ലേ നോക്കിയാ, നനഞ്ഞ മണ്ണ് വയ്ക്കാൻ നോക്കിയാ. ഐഷ്, കറക്റ്റ്.